വനം വകുപ്പ് മന്ത്രി ശശീന്ദ്രൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് എൻ.സി.പി യുവജന വിഭാഗമായ നാഷണലിസ്റ്റ് യൂത്ത് കോൺഗ്രസ് കാഞ്ഞങ്ങാട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസ് ഉപരോധിച്ചു. എൻ.സി.പി കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് രവി കുളങ്ങര സമരം ഉദ്ഘാടനം ചെയ്തു. വനം വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രനും വകുപ്പ് ജീവനക്കാരും നടത്തുന്ന കൊള്ളയ്ക്കെതിരെ സ്വതന്ത്ര അന്വേഷണം നടത്തി കൊള്ളയടിച്ച മുഴുവൻ വനസമ്പത്തും തിരിച്ചുപിടിക്കണമെന്ന ആവശ്യമുന്നയിച്ചായിരുന്നു സമരം. എൻ.സി.പി കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് രവി കുളങ്ങര ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നികുതി പണം കൊണ്ട് ഈ നാട് കട്ട് വെളുപ്പിക്കുകയാണ്. അതിന് ഇവിടുത്തെ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ എ.കെ. ശശീന്ദ്രനും കൂട്ടരും നടത്തുന്ന ഈ കാട്ടുകൊള്ളക്കെതിരെ എൻവൈസിയുടെ ശക്തമായ പ്രതിഷേധം തുടങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ ഇന്നൊരു സൂചന മാത്രമാണ് ഇന്നിവിടെ. ഇത് കഴിഞ്ഞ് ഞങ്ങൾ ഈ മരുതോം സെക്ഷനിൽ, സീതാംഗോളി സെക്ഷനിൽ ഒക്കെ നടക്കുന്ന ഫാം ടൂറിസത്തിന്റെ പേരിൽ നടക്കുന്ന അനാശാസ്യ പ്രവർത്തനങ്ങൾ, മയക്കുമരുന്ന് ട്രാഫിക്കുകൾ, അതുപോലെ മരം മുറിച്ചുകൊണ്ട് എല്ലാം കർണാടക ബോർഡറിലേക്ക് കടത്തിക്കൊണ്ട് ഈ നമ്മുടെ കേരളത്തിന്റെ വനസമ്പത്ത് മുഴുവൻ കവർന്നെടുക്കുകയാണ്.
എൻവൈസി ജില്ലാ പ്രസിഡന്റ് ബിജു എ അധ്യക്ഷത വഹിച്ചു. എൻവൈസി സംസ്ഥാന പ്രസിഡന്റ് സി.കെ. ഗഫൂർ തുടർ സമരങ്ങളുടെ പ്രഖ്യാപനം നടത്തി. എൻസിപി ജില്ലാ ജനറൽ സെക്രട്ടറി സുനിൽകുമാർ, തൃക്കരിപ്പൂർ മണ്ഡലം പ്രസിഡന്റ് എം.വി.കെ. രാജൻ, ജില്ലാ സെക്രട്ടറിമാരായ ജോമോൻ ജോർജ്, ദിനേശൻ കെ, കണ്ണൻ ചെറുകാനം, മയ്യൽ നാരായണൻ, പി.പി.കെ. കോരൻ, ജില്ലാ ട്രഷറർ രമണി കെ.വി., മഹിളാ കോൺഗ്രസ് ജില്ലാ അധ്യക്ഷ പി സുഗിത എന്നിവർ സംസാരിച്ചു.
നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ?
വനം വകുപ്പ് മന്ത്രിയും കൂട്ടരും
വനം വകുപ്പ് മന്ത്രിയും കൂട്ടരും
ഈ നാടിനെ കട്ടുമുടിക്കാൻ
ഈ നാടിനെ കട്ടുമുടിക്കാൻ
തക്കം പാർത്ത് നിൽക്കുന്നു.